അഞ്ചൽ പഞ്ചായത്തിലെ വെൺമണിയോട് ഹോമിയോ ഡിസ്പെൻസറിയിൽ ഫാർമസിസ്റ്റ് നിയമനം ഉടൻ നടത്തുക, പഞ്ചായത്തിന്റെ അവഗണന അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിനു മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വെൺമണിയോട് പതിനേഴാം വാർഡിൽ ഹോമിയോ ഡിസ്പെൻസറിയിൽ ഫാർമസിസ്റ്റ് നിയമനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അഞ്ചൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയ്ത്തല മോഹനൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിനു മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഏറെ നാളുകളായി വെൺമണിയോട് ഹോമിയോ ഡിസ്പെൻസറിയിൽ അറ്റൻഡർ പോസ്റ്റിൽ ഉള്ളവരാണ് രോഗികൾക്ക് ഡിസ്പെൻസറിയിൽ നിന്നും മരുന്നെടുത്ത് നൽകി വന്നിരുന്നത്. ഏറെ നാളത്തെ പരാതിക്കൊടുവിൽ പഞ്ചായത്തിൽ ഫാർമസിസ്റ്റിന്റെ ഇന്റർവ്യൂ നടത്തിയെങ്കിലും ഇതുവരെ ഫാർമസിസ്റ്റിനെ നിയമിക്കാത്തതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നതെന്ന് തോയ്ത്തല മോഹനൻ പറയുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
കഴിഞ്ഞ നാല് വർഷമായി ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം, സാധാരണ പ്രമേയം, ഉം, പഞ്ചായത്ത് ഭരണസമിതി മീറ്റിംഗിൽ ആ, ആവശ്യപ്പെടൽ, ഇതെല്ലാം നടത്തുകയാണ്. ഇവിടെ ഒരു കാര്യത്തിനും മറുപടിയില്ല, ഒരു കാര്യത്തിനും ഉത്തരവില്ല, സമയബന്ധിതമായി ഒരു കാര്യവും തീരുമാനിക്കില്ല. ഇന്ന് നടക്കേണ്ട കാര്യം പോലും ഒരാഴ്ച കഴിഞ്ഞേ ആലോചിക്കത്തുള്ളൂ. അങ്ങനെ നിരന്തര സമ്മർദ്ദത്തിനൊടുവിലാണ് ഈ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ വിളിക്കാനെങ്കിലും തീരുമാനിച്ചത്. ആ അപേക്ഷ വിളിച്ചതിന് ശേഷം അതും ദീർഘനാൾ പൂഴ്ത്തിവെച്ചു. അതിനുശേഷം അപേക്ഷ വിളിച്ചല്ലോ, ഇനി എന്തുകൊണ്ട് ഇന്റർവ്യൂ ഡേറ്റ് തീരുമാനിച്ചുകൂടാ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമ്മർദ്ദം ചെലുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ നടത്തി. ഇന്റർവ്യൂ ബോർഡിൽ ഞാനുമുണ്ട്. നിങ്ങൾ ആരെയോ വെച്ചോളൂ, നിങ്ങൾ ഇനി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഒരു ഫാർമസിസ്റ്റിനെ നിയമിക്കൂ എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. എന്ന് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഏഴാം തീയതി പ- പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടായിരുന്നു. എഴുന്നേറ്റ് നിന്ന് ഇത് ആവശ്യപ്പെട്ടിട്ട് ഒരു മറുപടി പറയാൻ പഞ്ചായത്ത് പ്രസിഡന്റോ സെക്രട്ടറിയോ തയ്യാറായിട്ടില്ല. നിയമനം നീട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പൊ അതിന്റെ പിറകിൽ എന്താണ് ഏഹ്, ദുരുദ്ദേശം എന്ന് ആളുകൾ സംശയിച്ചാൽ കുറ്റം പറയാനുണ്ടോ? ഇത് നിസ്സാര സംഭവമല്ല. ആൽക്കഹോളിക് കണ്ടന്റുള്ള മരുന്നുകളാണ് ഹോമിയോ മരുന്നുകൾ എന്ന് പറയുന്നത്. മരുന്നുകൾ ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുകൾ അവിടെ കുന്നുകൂടി കിടക്കുകയാണ്. ആ ഡോക്ടർ എഴുതി കൊടുക്കുന്ന മരുന്ന് ഈ സ്റ്റോക്ക് രജിസ്റ്ററിൽ ഉണ്ടോ എന്ന് നോക്കാൻ ആളില്ല. കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ പര്യായമാണ്. പഞ്ചായത്തിൽ നിന്ന് വർഷം തോറും പത്തും പന്ത്രണ്ട് ലക്ഷം രൂപയുടെ മരുന്ന് വാങ്ങിക്കൊടുക്കുന്നു. ഹോമിയോ ഡി എം ഒയിൽ നിന്ന് മരുന്ന് കൊടുക്കുന്നു. ഇതൊന്നും വിതരണം ചെയ്യാൻ ആളില്ല. താൽക്കാലിക ജീവനക്കാരാണെങ്കിൽ ഡോക്ടറെക്കാൾ വലിയ ഡോക്ടർമാരായി അവരവിടെ വിലസുന്നു.
ഇപ്പൊ നടത്തുന്നത് ആ- കൊടുക്കുന്നത് അറ്റൻഡറും സ്വീപ്പറും ഉണ്ട്. അവർക്ക് കഴിയുന്ന രീതിയിൽ കൊടുക്കും. അല്ലെങ്കിൽ അവരോട് ആവശ്യപ്പെട്ടാൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കും. അവർക്ക് ദിവസവും സമ്മേളനങ്ങളും ദിവസവും പരിപാടികളും. വനിതാ ദിനത്തിൽ സ്റ്റോക്ക് രജിസ്റ്റർ നോക്കണം എന്ന് പറഞ്ഞപ്പോ ഡോക്ടറല്ല ഞങ്ങൾക്ക് ശമ്പളം തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറെ ആക്ഷേപിച്ചു. അതാണ് താൽക്കാലിക ജീവനക്കാർ. അവരാരെയും വെച്ചോട്ടെ, നമ്മൾ ആരെയും കൊണ്ടുവരുന്നില്ല, താൽക്കാലികമായിട്ട് വെക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഇത് യഥാസമയം ഒരു ചെറിയ സംഗതിയാണിത്. ഇന്റർവ്യൂ നടത്തി വെച്ചിരിക്കുന്ന ആളെ നിയമിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടു വരി, താങ്കൾ താൽക്കാലികമായി അവിടെ ഫാർമസിസ്റ്റായിട്ട് താങ്കളെ നിയമിച്ചിരിക്കുന്നു, കരാർ ഒപ്പിട്ട് ചുമതല ഏൽക്കണമെന്ന് മാത്രം പറയുന്ന ഒരു രണ്ടു വരി എഴുതുന്നതിനാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇത്രയും കാലതാമസം വരുന്നത്.
കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റും പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ തോയ്ത്തല മോഹനൻ പ്ലക്കാർഡുമായി ഒറ്റയാൾ പ്രതിഷേധമാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിന് മുൻപാകെ നടത്തിയത്. എന്നാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതുകൊണ്ടാണ് ഫാർമസിസ്റ്റിനെ നിയമിക്കാൻ കാലതാമസമുണ്ടായതെന്നും അടിയന്തരമായി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും നൽകുന്ന വിശദീകരണം.
ഇത് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇന്റർവ്യൂ നടന്നത്. അതിനുശേഷം തെരഞ്ഞ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരികയുണ്ടായി. അതിനെ തുടർന്ന് ഇരുപത്തിയേഴ് രണ്ടിലാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞത്. അതിനുശേഷം ഏഴ് മൂന്നില് പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനമെടുത്തു. അതിനുശേഷം എട്ടും ഒമ്പതും അവധിയാണ്. ഇന്ന് അതിന്റെ പിന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ട്. ഇത് ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ സംബന്ധിച്ചുള്ള ഇന്റർവ്യൂ കഴിഞ്ഞു. അവിടെ മറ്റ് അറ്റൻഡറുമായിട്ടുള്ള പ്രശ്നം ഉണ്ടായതായിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടതേ ഉള്ളൂ. എനിക്കതിനെപ്പറ്റി മെഡിക്കൽ ഓഫീസർ ഒരു റിപ്പോർട്ടും തന്നിട്ടില്ല.
റിപ്പോർട്ട് ചെയ്ത അടി- അടിസ്ഥാനത്തിൽ നമ്മൾ പേപ്പർ കൊടുക്കുകയും അതിന്റെ നിയമപരമായ കാര്യങ്ങളെല്ലാം നടത്തി. ഈ ഇന്റർവ്യൂ ബോർഡിൽ ആരോഗ്യ വി- ആ, ആ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇരുന്ന് ഇന്റർവ്യൂ നടത്തിയത്. ആ ഇന്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റ് റെഡിയാക്കിയതിനു ശേഷം വന്ന പഞ്ചായ പഞ്ചായത്ത് പെരുമാറ്റച്ചട്ടം, പഞ്ചായത്ത് കമ്മിറ്റിയിൽ പെരുമാറ്റച്ചട്ടത്തിന്റെ ഈ ബൈ ഇലക്ഷൻ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്രയും ഒന്ന് നീണ്ടുപോയത്.
കമ്മിറ്റി പെരുമാറ്റച്ചട്ടം.
ഇതിപ്പം തന്നെ ഞങ്ങളാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച തന്നെ കമ്മിറ്റി കൂടി കൂടി അതിൽ തീരുമാനമെടുത്ത് ആ, ആ, ഇന്ന് തന്നെ അതിന്റെ നടപടികൾ ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാ ഇപ്പം തന്നെ നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ തന്നെ, നമ്മൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ ആ, ബസ് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ട് ആ, വനിതാ വികസന കേന്ദ്രം തുറക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളത് ടെൻ- ഏ, ലേലത്തിന് വെച്ചിരിക്കുക പതിനേഴാം തീയതി. അന്നേരം തന്നെ ഇതേ കണക്ക് തന്നെ ഇവിടെയുള്ള നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഈ കാര്യങ്ങൾ നടക്കുമ്പോഴത്തേക്ക് അവര് സമരം നടത്തി ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഈ ഇന്ന് തന്നെ ഇന്നോ നാളെ ഇതിന്റെ ഇതിന്റെ കൂടെ തന്നെ ഇന്റർവ്യൂ ചെയ്ത ബസ് സ്കൂള് അല്ലേ, അങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും നിയമനം ഈ ആഴ്ച തന്നെ ഉണ്ടാ നടത്തുന്നതായിരിക്കും.
ഈ മരുന്നെടുത്ത് നൽകുന്ന അറ്റൻഡറാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടറിയാം.
അല്ല അല്ല അല്ല, അവിടെ നേരത്തെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ത്രീ ഡി എന്ന് പറഞ്ഞ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള
പിന്നെ ഇപ്പം നിലവിൽ നിലവിൽ.
ഡോക്ടറാണ് ഡോക്ടറാണ് മരുന്നെടുത്ത് കൊടുക്കുന്നത്.
കാര്യങ്ങൾ ഡോക്ടർ ഡോക്ടറാണ് മരുന്നെടുത്ത് കൊടുക്കുന്നത് നിർദ്ദേശം അനുസരിച്ച്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.